हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे ओ नमो भगवते वासुदेवाय श्रीमद्भागवतं नोमस्कन्ध अथ षष्ठोऽध्याय श्रीशुग उवाच विरूपकेतुमान् शम्भुरम्बरीषसुतास्त्रया विरूपाल्पृषदशोभूल् तत्पुत्रस्तु रधीतरां रथीधरस्य प्रजस्य भार्यायां दन्दवेर्थिता അംഗിരാജനയാമാസ ബ്രഹ്മവർച്ചസ്വിനസ്തുതാൻ എേത്രേ പ്രസൂത വൈ പുനസ്വാംഗിരസൃത രഥീതരാണ്രവരാ കക്ഷത്രോപേതൃവിജാതയ ക്ഷുവതസ്തു മനോജ്ഞേ ഇക്ഷ ഇക്ഷ ഗുർഘാണതസ്ുത तस्य पुत्रशतज्येष्ठा विकुक्षिनिमिदण्डकाः तेषां पुरस्तादभवन्नार्यावर्ते नृपा नृपा पञ्चविंशति प पश्चाच्चा त्रयो मध्ये परेण्यता स एक एकदाष्टकाश्राधे इक्ष्वागुः മാംസമാനീയതാം മേധ്യം വികുക്ഷേ ഗചിരം തധേതി സവനം ഗ്രാമ മൃഗാൻ ഹ്രിർൻ ശ്രാദോ ബുഭുക്ഷിതോ വീരശശം ചാദപസ്മൃതി ശേഷം നിവേദയാമാസ പിന്നദ്ഗുരു ചോദിത പ്രോക്ഷണുഷ്ടമേതകം ജാ പുത്രക്കമ ഗുരുതൃപറയാസ സുതം തൃക്തവിധിം ജഷാ स तु विप्रेण संवादं जापकेन समाचरन् त्यक्त्वा कलेवरं योगी सतेन वापदे परं विदर्युपरदेभ्येत्या विगुक्षि पृथिवीमिमां शासदिजे हरिं यज्ञैः शशाद इति विश्रुतां पुरञ्जयस्तस्य सुधा इन्द्रवाह इदीरिता ककुल्स्थैति चाप्युक्तः इदी शृणु नामानि कर्मभि कृतान्त आसील्समरो देवानां सह వార్ష్ణిగ్రాహోవృదో వీరో దేవర్దైత్యపరాజిత వజనా దేవదేవ్యా విష్ణుర్విశ్వాత్మన ప్రభో వాహనృత్యా బూవేంద్రో మహావృషా సో ధనుర్దివ్యమాయ విశిఖాంశితాన్ స్తూయమాన సమాహ్యాయుల్సుకే തേജസാപ്യയുദോ വിഷണോ പുരുഷസ്യ പരാത്മന പ്രതീച്ചം ദിശി ദൈത്യാം ഞരുണൽ ത്രിദശൈ പുരം തൈസ്താ ഭൂൽ പ്രധനം തുമുലം ലോമ ഹർഷണം യമാ ഫല്ലൈരനയ ഭല്ലൈരനയ ദൈതൻ എയയുർമൃധേ തസേഷുവാദാഭിമുഖം യുഗാന്തോൽബണം വിസൃജ്യുദ്രൂർദൈ ഹനമാനസ്വമാലയം ജിവാരം ധനം സർവ സ ശ്രീകം വജ്രപാണയെ प्रत्ययच्छल्सराजर्षिरि नामभिराहृता पुरञ्जयस्य पुत्रो भूदनेनास्तल्सुतपृथु विशुरन्धिस्ततश्चन्द्रो युवनाश्वश्च तल्सुता शापस्तल्सुतो येना शापस्ते निर्ममे भुरी बृहदश्वस्तु शापस्तिस्ततः कुलयाश्वका यप्रियार्थमुदङ्गस्याधुन्धुनामासुरं या बली सुतानामेकविंशत्या सहस्रैरहनद्वृता ധുന്ധുമാര ഇതി ഖ്യാത സ്ഥലസുതസ്തേജജ്ജലു ധുന്ധോർമുഖാഗ്നിവാശേഷിത ദൃഢാശ്വകച്ചാഭ്രാശ്വാരതൃാശ്വുത്രോഹര്യശോ നിഗുംഭൽസു സ്മൃത ബർഹണശോ നിഗുംഭ്യകൃതോധാ സനജിൽ യുവനശോഭവവൽ തോനവത്യവനം അനവത്യോവനം ഗതാം സാരയാശതേന നിർവിണ ഋഷയോസ്യ കൃപാലവ ഇഷ്ടിം സ്മ വ വർത്തഞ്ചക്ുരൈന്ദ്രീം തേ സുസമാ രാജ തദ്ജ്ഞസം പ്രവിഷ്ടോ നിശിദർശിത ദൃഷ്ട്വായാൻ വിപ്രാംസ്ഥൻ പഭപൗ മന്ത്രജലം സ്വയം ഉത്ഥിതസ്തേ നിശാമ്യാഥാവുദക്കം കലശം പ്രഭോ പപ്രഛു കഥ കർമ്മേദം പീതം പുംസവനം ജലം രാജ്യാപീതം വിധി ത്വാഥശ്വര പ്രഹിതന തേ ഈശ്വരാഹോ ദലംബലം തതകാവൃത്തെ കൂക്ഷിം നിർഭി ദക്ഷിണം യുവനശ്വസ്യതയശ്ശക്വർ ജജാന കം ധാസ്യതി കുമാരോയം സ്തന്യം രുോരൂയതേ ഭൃശം മാം ധാതാവൽസമാരുദീരിതീന്ദ്രോ മദാൽ നമമാര പിതാവി പ്രദേവ പ്രസാദ യുവനശോധ തൈവാ തപസിമന്മഗാൽ ത്രസ ത്രസ ത്രസദ്ദസുരി ഇന്ദ്രോ വിദേ നാമ തൈ യസ്മാൽ ത്രസന്ദേഹ്യുദ്ഘ്ന ദോ രാവണാദയാ యౌవనాశోధమాన్ ధాత్రవర్తవనీ ప్రభు సప్తీపవతీమేక శాచ్యుదతేజసా ఈజే చ యం క్రదుభిరాత్మవిద్క్షిణే సర్వేవమయం దం సర్వాత్మగమీంద్రియం ద్రవ్యం మంత్రో విధోయజమానస్తథర్త్ ధర్మో దేశ सर्वमेतद्यदात्मकं यावत्सूर्य उदेति स्म यावच्च प्रतिष्ठति सर्वं तद्यवनाश्यस्य मान्धातु क्षेत्रमुच्यते शशबिन्दोर्दुहिधरि बिन्दुमत्यामधा नृप पुरुकुल्समम्बरीषं मुजुकुन्दं च योगिनं तेषां स्वसार पञ्चाशत्सौभरिं ववृदेपदिं यमुनान्तर्जले मग्नस्तप्यमान परन्तप निर्वृतिं मीनराजस्य वीक्ष्य जातस्पृहो नृपं विप्रकन्यामेकामयाजता सोप्याह गृह्यतां ब्रह्मन् गन्यास्वयं गन्या स्वयं वरे स विजिन्द्या प्रियं स्त्रीणां जरढोऽयमसम्मता बलीबलिदयेजत्क इत्यहं प्रत्युदाहृताम् साधयिष्ये तथात्मानं सुरस्त्रीणामभि സുരസ്ത്രീണമീപ്സിതം കം പുനർമനുജേന്ദ്രാണിതി വ്യവസിത പ്രഭോ മുനി പ്രവേശിതക്ഷത്ര കഴിയന്ത പുരമൃമൽ മൃതശ്ച രാജഗനേഖ പഞ്ചാശതാവര താസം സൗഹൃദം വോഹ്യസൗഹൃദം നായം നം വരിഗത ചേതാം സ ബഹൃജസ്ലപ്പണീയതപ്രിയാ നർ പരിച്ഛദു ഗൃഹേഷു നാനോപനലാഭസ്സരസു സൗഗന്ധികനനേഷു മഹാർഹശ്യാസന വസ്ത്രൂഷണ സ്നുലേവാഭ്യവഹാരമാലകലകൃത സ്ത്രീ പുരുഷു നിത്യദാരേ മേനുഗായ ദ്ജ ഭൃഗ ഗായദ്വിജ ഭൃഗവന്തിഷു യൽഗാർഹസ്ഥ്യം ദുഃ സംവീക്ഷ സപ്തദ്വീപവതീപതി വിസ്മസ്തംഭമജമ ശ്രിയാന്വിതം ഏഗൃേഷരോ വിഷയാന്വിവിധൈസുഖ്യ സേവമാനോ നാ ദുഷ്യരാജ്യസ്ഥോകൈരിവാനലാം സ കച്ചിപാസീന ആത്മാവമവാത്മന ദദർശ ബഹൃാ മീനസംഗസുത്ഥിതം അഹോ ഇമം പശ്യത മേവിനം തപസ്വിന സചരിതവ്രത സന്തർജലേ വരിചരപച്ചിരം ധൃതം യത് സംഗം തയജേത മിഥുനവ്രധി മുമത്മനു വിസൃജയൽ ബഹരിന്ദ്രി ഏകശ്ശരണ്ടഹസി ചിത്തമനന്തയുഞ്ജീത തദ് വ്രതിഷു സാധുഷു ചേത് പ്രസംഗം జమదగ్ని హరే గురువైరపా హరే ఏకస్తాంభసి మత్స్యసంగాల్ పంచాశదా సముదా పంచసహస్ర సర్గ నందం వ్రజామ్యుభయృతమనోరథా మాయా గుణైర్హృత మధుర్విషయర్థ భావాం వసీ కారత్ న్యా సమాస్థిద వనం జగమానుయయుస్తల్పజ పతివత तत्र तप्तवाद अपस्तेक्षनाम आत्मगर्शनामात मवान सहयुवाग्निभीराल मानम् युयोज्य बलमात मनि तहास्वबत्त्यर महार्याजानिरीश्य अध्यालम्यगिम गदिम अन्यैयोस्तल प्रभावेन आग्नेम शान्धमिवार्चिशा श्रीकृष्णार प्रणमस् तूदिसि ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം ഷഷ്ഠോധ്യായ സർവത്ര സൗഭരീ ഷ്ടോധ്യസത്ര ഗോവിന്ദനമസീർത്തനം ഗോവിന്ദ ഹരെ നാരായണ